തൃശൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്താണ് തകർത്തതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ പറഞ്ഞു. ഒല്ലൂർ PR പടിയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച 2.5 കോടിയുടെ മയക്കുമരുന്ന് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും ഒല്ലൂർ പോലീസും ചേർന്നാണ് പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ സ്വദേശിയായ ഫാസിലിനെ അറസ്റ്റ് ചെയ്തു. 2.5 കിലോ MDMA പിടിച്ചെടുത്തു. ലഹരിക്കടത്ത് നടക്കുന്നതായി കഴിഞ്ഞ ദിവസം പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രി ഒല്ലൂരിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഫാസിലിനെ പിടികൂടിയത്. എറണാകുളത്ത് നിന്ന് കാറിൽ തൃശൂരിലേക്ക് വരികയായിരുന്നു പ്രതി. കാറിൽ നിന്ന് ഏതാനും MDMA ഗുളികകൾ കണ്ടെടുത്തു. പിന്നാലെ ഇയാളുടെ ആലുവയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും നിരവധി മയക്കുമരുന്ന് ഗുളികകൾ പിടിച്ചെടുത്തു. ഇവയെല്ലാം കൂടി 2.5 കിലോ തൂക്കം വരുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു 2430 ഗ്രാമിന് അടുപ്പിച്ച് വരുന്നുണ്ട് കവറോട് ഉള്ളത്. പിൽസിന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു 100 പിൽസാണ് കിട്ടിയത്. പിന്നീട് അത് ഒരു 8000 അടുത്തുള്ള പിൽസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിൽസ് ഫോം, പൗഡർ ഫോം രണ്ടുമാണ് ഉള്ളത്.
രണ്ടും കൂടി ക്വാണ്ടിറ്റി 4.1
ഏതിന്?
എല്ലാം കൂടി ടോട്ടൽ.
ഇല്ല, മൊത്തം ക്വാണ്ടിറ്റി നമുക്ക് 2.4 കിലോസിന് അടുത്താണ്. ഗ്രാമിൽ കുറച്ച് ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടാവും.
പിടിയിലായ ഫാസിൽ MDMAയുടെ മൊത്ത വിതരണക്കാരനാണ്. ഗോവയിൽ നിന്ന് വൻതോതിൽ MDMA എത്തിച്ച് നാട്ടിൽ വിൽപ്പന നടത്തുന്നതാണ് ഇയാളുടെ രീതി. പ്രതിയുടെ കണ്ണൂരിലെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി.